പതിനൊന്ന് മണിക്ക് വിളിച്ചിട്ട് രണ്ട് kilo white forest cake two ടയറായിട്ട് ചെയ്യണം, അവർക്ക് ഈവനിങ്ങിൽ മൂന്ന് മണിക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടൈം അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കേക്ക് പെട്ടെന്ന് ബേക്ക് ചെയ്യാൻ വെച്ചു. ഇത് ചൂടാറിയിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന ടൈമിൽ പന്ത്രണ്ടരക്ക് കസ്റ്റമർ വീണ്ടും വിളിച്ചു. അവർക്ക് വൈറ്റ് ഫോറസ്റ്റ് വേണ്ട, ബ്ലാക്ക് ഫോറസ്റ്റ് മതി എന്നുള്ളത്. നമുക്ക് അടുത്ത കേക്ക് ചേഞ്ച് ചെയ്തിട്ടുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടും ഇത്രയും കേക്ക് വേസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ ഭയങ്കര റൂഡായിട്ടാണ് കേട്ടോ നമ്മളടുത്ത് സംസാരിച്ചത്. അവർ ക്യാഷ് തന്നിട്ടല്ലേ മേടിക്കണത്, അവർക്ക് ഇഷ്ടമല്ലേ മേടിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ഹോം ബേക്കേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ഓർഡർ വരുമ്പോഴാണ് കേട്ടോ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുക. നമുക്ക് ഡെയിലി ഓർഡേഴ്സുള്ള ആൾക്കാരാണെങ്കിലും ഒക്കെ, ഞാൻ അങ്ങനെ ഒരാളല്ല. നമുക്ക് ഓർഡർ വരുമ്പോൾ മാത്രമാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുക. നമുക്ക് വേറൊരു കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. ഇത്രയും കേക്ക് നമ്മൾ വീട്ടിൽ കഴിക്കണതിനൊരു ലിമിറ്റില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കേക്ക് വേസ്റ്റ് ആവുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ അയാളുടെ സംസാരം കേട്ടിട്ട് എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാനൊരു ഓർഡർ ക്യാൻസൽ ചെയ്യാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ പറയാം ആരുടെ ഭാഗത്താണ് ശരിയെന്ന്.